വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കേണ്ടതാണ്. അവ സൂക്ഷിച്ചുപയോഗിച്ചിട്ടില്ലെങ്കിൽ എന്താ സംഭവിക്കുക? പിന്നീട് അവയെക്കുറിച്ച് ഓർത്ത് കരയേണ്ടി വരും. ഇതൊരു വസ്തുതയാണ്. പലപ്പോഴും നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള വാക്കുകൾ, സംസാരത്തെ വീണ്ടും വീണ്ടും ചിന്തിക്കുന്ന സമയത്ത് നമുക്ക് തന്നെ വല്ലാണ്ട് മോശമായിട്ട് എന്തൊക്കെയോ പറഞ്ഞൊരു ഫീൽ ഉണ്ടാകാറുണ്ട്. പല ബന്ധങ്ങളും മുറിഞ്ഞു പോകാൻ കാരണവും സൂക്ഷിക്കാതെ ഉപയോഗിച്ചിട്ടുള്ള വാക്കുകൾ തന്നെയായിരിക്കും. സംസാരത്തിന് പ്രത്യേകതയുണ്ട്. അതായത് നമ്മൾ ഉപയോഗിക്കുന്ന ഓരോ വാക്കുകളും കത്തി പോലെയാണ്. അവ തമാശക്ക് കുത്തിയാലും അതേപോലെ തന്നെ അറിഞ്ഞുകൊണ്ട് കുത്തിയാലും മുറിവുകൾ സൃഷ്ടിക്കുമെന്നുള്ളതാണ്. നമ്മൾ ആലോചിച്ച് നോക്ക്, നമ്മൾ ചിന്തിക്കാതെ പറഞ്ഞിട്ടുള്ള വാക്കുകളെ ഓർത്ത് ഒരുപാട് വിഷമിച്ചിട്ടില്ലേ? ഖുർആൻ നമ്മോട് പറയുന്നത് വഖൂലു ഖൗലൻ സദീദ, നിങ്ങൾ ഏറ്റവും മാന്യമായിട്ടുള്ള വാക്ക് ഉപയോഗിക്കണം എന്നാണ്. ഏറ്റവും മാന്യമായിട്ടുള്ള വാക്കെന്ന് പറഞ്ഞാൽ നല്ല സംസാരമാണ്. അതായത് നന്മയുടെ ഏറ്റവും നല്ല ആളുകൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള സംസാരങ്ങളെ സംസാരിക്കുവാൻ സാധിക്കണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാവർക്കും മാതൃകയായിട്ടുള്ള മനുഷ്യനാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ള സ്വഭാവത്തിന്റെ ഉടമയായിട്ടുള്ള മനുഷ്യനാണ്. അദ്ദേഹത്തിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ഏറ്റവും വലിയ മാതൃക എന്ന് പറയുന്നത് വളരെ കുറച്ച് മാത്രം സംസാരിക്കുക എന്നുള്ളതാണ്. ഞാൻ സംസാരത്തെ തന്നെ ഏറ്റവും മാന്യമായി ആളുകൾക്ക് ഇഷ്ടമുള്ള ഏറ്റവും നല്ല കണ്ടന്റ്ഫുൾ ആയിട്ടുള്ള സംസാരം ആയിരിക്കും അദ്ദേഹത്തിൽ നിന്നുണ്ടാവുക. അപ്പൊ നമ്മൾ നമ്മുടെ സംസാരത്തെ, നമ്മുടെ വാക്കുകളെ സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ടതുണ്ട്, ചിന്തിച്ചുകൊണ്ട് സംസാരിക്കേണ്ടതുണ്ട്. ഏറ്റവും നല്ല വാക്കുകളാണ് ഞാൻ പറയുന്നത് എന്നൊരു ബോധമുണ്ടാകേണ്ടതുണ്ട്. കുറ്റം പറയലും കുറവുകൾ കണ്ടെത്തലും മാറ്റി നിർത്തി നന്മയുടെ സന്ദേശങ്ങളെ കൈമാറുവാനും ആളുകളുടെ നല്ല വശങ്ങളെ കണ്ടെത്തി അത് മറ്റുള്ളവരോട് സംസാരിക്കുവാനും നമ്മൾ തുനിയേണ്ടതുണ്ട്. അതിനാൽ വാക്കുകൾ സൂക്ഷിക്കുക. ഏറ്റവും ഭംഗിയുള്ള ഏറ്റവും സുന്ദരമായ വാക്കുകൾ ഉപയോഗിക്കുന്ന ആളുകളായിട്ട് നമ്മൾ മാറുക.